സുഹൃത്തുക്കളെ, welcome back to my YouTube channel MRC വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഹില്ലാൻഡ് ചിൽഡ്രൻസ് പാർക്കിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എൻട്രൻസാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇതിൽ കുറച്ച് ഐറ്റംസുകളുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജ്, മെഷീൻ സ്വിങ്, പിന്നെ ബലൂൺ റൈഡ്, അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്. ഇതിൻ്റെ നേരെ മുന്നിലൊരു കുളമുണ്ട് കേട്ടോ. അതെന്താ ഇവിടെ കോറി അങ്ങനെ എന്തോ തോന്നുന്നത്, കല്ല് പൊട്ടിച്ച് കഴിഞ്ഞതാണ്. അങ്ങനെ ഒരു കാലത്ത് നടന്നിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. 30 രൂപയാണ് ഒരാൾക്ക് ഇതിന് കയറാനുള്ള ഫീ. പിന്നെ കുറച്ച് ഐറ്റംസ് ഫ്രീ ഉണ്ട് കേട്ടോ ആ 30 രൂപക്ക്. എന്താ ഇവിടെ നിന്ന് കാണുന്ന കുറച്ച് ഐറ്റംസുകൾ, ഉരുസൽ, ഊഞ്ഞാൽ അങ്ങനെയൊക്കെ ഉള്ളത് ഫ്രീ ഉണ്ട്. സംഭവം ഇത് ചെറിയ കുട്ടികൾക്കാണ് വെറുത്തിട്ടോ, വലിയവർക്ക് ഇവിടെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്താ വെച്ചാൽ ഇവിടെ താഴത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ വലിയവർക്ക് സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. അതൊന്നും 100 രൂപയാണ് അതിന് പറയുന്നത്, അതൊന്നും വെറുത്തല്ല. ഒരു 50 രൂപയൊക്കെ ആണെങ്കിൽ വെറുത്തായിരിക്കും. പക്ഷെ അത് 100 രൂപക്കുള്ളൊരു ലോങ് ഇല്ല. പിന്നെ ഇത് ഇവിടെയൊക്കെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഏരിയയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ പൂൾ കേട്ടോ, സ്വിമ്മിങ് പൂൾ. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. സ്വിമ്മിങ് പൂളിലുണ്ടല്ലേ അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. സ്വിമ്മിങ് പൂളിലാണ് തിരക്ക്. അത് വെള്ളത്തിൽ കടന്നിങ്ങനെ കളിക്കില്ല. ഇതാണ് ആ ഗ്ലാസ് ബ്രിഡ്ജ് കേട്ടോ. ചെറിയൊരു ലോങ് അങ്ങ് അത്രേ ഉള്ളൂ. ഇവിടെ ആടി തമർക്കുണ്ട് ആളുകൾ വെള്ളത്തിൽ, കണ്ടില്ലേ. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഗ്ലാസ് ബ്രിഡ്ജ് കുഴപ്പമില്ല, പക്ഷെ 100 രൂപക്ക് എനിക്ക് മറ്റേ സാറ്റിസ്ഫൈഡ് ആയി തോന്നില്ല. ഇവിടെ നിന്ന് ഫോട്ടോസ് എടുക്കണം നമുക്ക്. ഈ ചിത്രശലഭത്തിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ ഇവിടെ ഒരു ടർഫ് ഉണ്ട് കേട്ടോ. ടർഫ് ഇതിൻ്റെ അകത്ത് പെട്ടതല്ല എന്ന് തോന്നുന്നത്, കാരണം അത് വേറെ ഒരു ബൗണ്ടറിയാണ് കാണുന്നത്. എന്തായാലും ഇവിടെ സ്വിമ്മിങ് പൂൾ വലിയൊരു കുഴപ്പമില്ല. ഇതൊരു ആവറേജ് പാർക്കാണെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. ഇത് ഞാനൊരു ഇൻസ്റ്റഗ്രാമിൽ ഒരു ആളെ പേജിൽ കണ്ടിട്ട് അങ്ങനെ വന്നതാണ്. അയാൾ ഭയങ്കര അടിപൊളിയായിട്ട് എഡിറ്റൊക്കെ ചെയ്തിട്ട് അത് ഇട്ടിട്ടുള്ളത്. പക്ഷെ അതിന് മാത്രമുള്ള സംഭവങ്ങളൊന്നുമില്ല. കുട്ടികൾക്ക് അടിപൊളിയാണ്. ഇതെവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ palakkad പോകുമ്പോൾ കോങ്ങാടുണ്ടല്ലോ, കോങ്ങാട് ചെർപ്പളശ്ശേരിയിൽ നിന്ന് വരുമ്പോൾ നമ്മൾ മുണ്ടൂർ റോട്ടിന് പിടിക്കുക, അങ്ങോട്ട് കോങ്ങാട് എത്തിയ ലെഫ്റ്റ് തിരിഞ്ഞ് പോരുക. ഒരു ഉള്ളിലാണിത്. വണ്ടികളൊക്കെ വരാൻ ഭയങ്കര ഒരു ദുർഘടം പിടിച്ചൊരു വഴിയൊക്കെയാണ്.
ഇതിപ്പോൾ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു മെഷീനിൽ ഇങ്ങനെ ഒരു വലിച്ച് നമ്മളെ പുറകിലോട്ട് കൊണ്ടുവരികയാണ്. ഒരു ക്രെയിൻ മോഡൽ, ക്രെയിൻ തന്നെ. എന്നിട്ട് അങ്ങോട്ട് വിടുക ചെയ്യുക. അത് നല്ല സ്പീഡിൽ പോകട്ടോ. എന്താ വിടാൻ പോവാണ്. എൻ്റെ മോനെ, സംഭവം പൊളിച്ച്. ഇതിന് ഈ ഊഞ്ഞാലയിൽ കയറണമെങ്കിൽ നമ്മൾ താഴത്തോട്ട് വരണം കേട്ടോ. താഴത്തോട്ട് വന്ന് നിന്നാലാണ് ഇവിടെ ഈ പൂള്, ഈ ഊഞ്ഞാൽ, ഇവിടെ സൈക്ലിംഗ് ഒക്കെ ഉണ്ട്. സൈക്ലിംഗ് ഒക്കെ അമ്പം വിറ്റാണ്. എന്താ വെച്ചാൽ നമ്മൾ വെള്ളം കോരുന്ന ഒരു മാതൃകയാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഇങ്ങനെ മൊത്തത്തിൽ ഇത് കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷേ ഇതിവിടെ 2 കൊല്ലമായി തുടങ്ങിയിട്ട്. ഇത് യന്ത്ര ഊഞ്ഞാല കേട്ടോ. രണ്ട് കൊല്ലമായി എന്നാണ് പറഞ്ഞത് അവർ തുടങ്ങിയിട്ട്. ഞാനാദ്യമായിട്ട് വരികയാണ് കാണുന്നതും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇൻസ്റ്റാഗ്രാം ഒരു വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇനി ഇവർ ഊഞ്ഞാലയിൽ ഒന്ന് ട്രൈ ചെയ്യാൻ പോകട്ടോ. ഇതെനിക്ക് തോന്നുന്നത് ഇവിടെ അടുത്തുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരാൾ തുടങ്ങിയ ഒരു പാർക്കാന്നേ ഞാൻ പറയുള്ളൂ. കാരണം മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി തന്നെ ഒരു ഭയങ്കര ഒരു അൾട്ടോക്കാർ കഷ്ടി പോരാനുള്ളൊരു വഴിയുള്ളൂ. പിന്നെ കുറച്ച് ഓഫ് റോഡ് പോലെയൊക്കെയാണ് കേട്ടോ അവിടെ. അപ്പോൾ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ഇത് വന്ന് ആസ്വദിക്കാൻ പറ്റും. ഒരു 10 കിലോമീറ്റർ 10-20 കിലോമീറ്ററിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളവർക്ക്, നമ്മൾ ഒരു 19 കിലോമീറ്റർ അപ്പുറത്തു നിന്നൊക്കെ ഇങ്ങോട്ട് വരികയെന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ വല്ലയിടത്തും പോകാൻ നല്ലത്. കാരണം അതിനുള്ള സംഭവങ്ങളൊന്നുമില്ല. നമ്മൾ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് പിന്നെ അവിടെ ഒരു 2 മണിക്കൂർ അതിനകത്ത് ഇരുന്നു. ഒരു പെട്ടെന്നൊരു മഴയൊക്കെ പെയ്തിട്ടാ, പക്ഷെ അതൊന്നും നമുക്കൊരു വിഷയമായി തോന്നില്ല. അതേ മഴ നനയാതിരിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഈ വലിയവർക്ക് ഈ പൂളിലും ഇതേപോലെ ഊഞ്ഞാൽ സൈക്ലിങ്ങിനൊക്കെ അഡീഷണൽ ചാർജ് ഉണ്ട് കേട്ടോ. നമ്മൾ 30 രൂപ ഒരാൾക്ക് പറഞ്ഞാൽ ഒരു കുറച്ച് ഐറ്റംസ് ഫ്രീ ഉള്ളൂ. അത് ചെറിയ കുട്ടികൾക്കാണ് പറ്റുക. എന്തായാലും സംഭവം ഇருக்கு. ഇതാ ഞാൻ പറഞ്ഞ സൈക്ലിങ് കേട്ടോ. അതൊന്ന് കണ്ടു നോക്കി നിങ്ങൾ. സൈക്കിൾ ഇപ്പോൾ അവന് ചവിട്ടി മുന്നോട്ടുണ്ട് പോവും കണ്ടോ. അയ്യവാ, ഇനി അത് റിട്ടേണാണ് ഭയങ്കര വിറ്റ്. അയ്യാ, ഏതാ വെള്ളം കോരല്, വെള്ളം കോരല്. എൻ്റെ മോനെ, ഇവന് ഭയങ്കര പ്രാക്ടീസാട്ടോ വെള്ളം കോരിയിട്ട്. എന്താ കേക്കണോ.
അതെന്തായാലും പൊളിച്ച്. വെള്ളം കോരല്, വെള്ളം കോരല്. ഇവിടെ പ്ലാസ്റ്റിക് ഇന്ന് പഞ്ചായത്തുകാരൊന്നും ഇങ്ങോട്ട് ഈ വഴിക്ക് വരുന്നില്ലേ? നമ്മളെ വീട്ടിൽ വന്നിട്ട് ഒരു 2 കീസൊക്കെ അവർ 50 രൂപ വാങ്ങിപ്പോകും. ഇവിടെ കണ്ടില്ലേ കിടക്കുന്ന കണ്ടില്ലേ, നിറച്ച് മാലിന്യം. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പിന്നെ വേഗം പോന്നിട്ടോ. ഒരു ചെറിയൊരു സംഭവമുള്ളൂ. നമ്മളവിടുന്ന് ഇതാ തിരിച്ചു പോരാണ്. വഴിയൊന്ന് കാണിച്ചു തരാം. അത് ഷെയ്ക്കാകുന്നുണ്ട് കേട്ടോ നല്ല. എന്താ വെച്ചാൽ വഴി അങ്ങനെയാണ്. ഇവിടെ വീടിൻ്റെ ഒക്കെ രണ്ട് സൈഡിലും വീടുകളാണ് കേട്ടോ. ഈ പാർക്കിലോട്ട് വരുന്ന വഴിയുടെ രണ്ട് സൈഡിലും വീടുകളാണ്. ഒരു ഗ്രാമമാണ്. ഇവിടുന്നൊക്കെ ഓഫ് റോഡാട്ടോ. ഒരു കുഗ്രാമം തന്നെ വേണമെങ്കിൽ പറയാം. ഒരു ഓഫ് റോഡാണ് ഇവിടുന്നൊക്കെ അങ്ങോട്ട്. നമ്മൾ ശ്രദ്ധിച്ച് വരണം അങ്ങോട്ട് വരുന്നവർ. എന്താ വെച്ചാൽ പണി കിട്ടും, വണ്ടിയുടെ അടിയൊക്കെ ഒരതി നാശമാകാൻ സാധ്യത ഉണ്ട്. ചെറിയൊരു അൾട്ടോ കാറിന് സ്വിഫ്റ്റിനൊക്കെ വരാം, പക്ഷെ വേറെ വണ്ടി വന്നു കഴിഞ്ഞാൽ ഒരസലോ ഒരസലൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് ഇവിടുത്തെ കിടപ്പ്. കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ, പാറ കൊണ്ട് വെട്ടി പൊളിച്ചുണ്ടാക്കിയ റോഡാണ്. പാറൊക്കെ പതുക്കെ ശ്രദ്ധിച്ച് വേണം ഇവിടുന്ന് നമുക്ക് വരാനും പോകാനൊക്കെ. നമ്മളിപ്പോൾ ഇതങ്ങനെ പോകുമ്പോൾ വണ്ടികളൊന്നും വന്ന് ശല്യം ഉണ്ടായിട്ടില്ല. ഇവിടെ തിരക്കൊക്കെ വളരെ കമ്മിയാട്ടോ. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂൾ തുറക്കാറായില്ലേ, ആളുകളൊക്കെ വന്ന് പോയിട്ടുണ്ടാവും. പിന്നെ കണ്ടില്ലേ വഴിയുടെ കോലം കണ്ടില്ലേ, നല്ല റോഡും കൂടെ അല്ല. ഇത് ഞാൻ പറഞ്ഞ ഇവിടെ അടുത്തുള്ളവർക്ക് വന്ന് ആസ്വദിക്കാൻ വെറുത്താണ്. ലോങ്ങൊന്നും ഇങ്ങോട്ട് വരാതിരിക്കുക. നമ്മൾ അവിടെ നല്ല പാർക്കുകളുണ്ടാവും, അതിൽ പോകാൻ ബെറ്റർ. പിന്നെ അങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പറ്റും. കണ്ടില്ലേ, ഒരു ബൈക്ക് വന്നപ്പോൾ തന്നെ നമുക്കിവിടെ റഷായി. ആ മതിൽ ഒരസി ഒരസിയില്ലാച്ചിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കണ്ടോ, വേറെ ബൈക്ക് വീണ്ടും വന്ന്. ഇതാണ് ഇങ്ങോട്ട് മെയിൻ റോട്ടിൽ തന്നെ കഷ്ടി പാർക്കിൽ നിന്ന് 800 മീറ്ററോളം ഉണ്ട് കേട്ടോ. കഷ്ടി 1 കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ നമ്മളിതാ ചെർപ്പളശ്ശേരിയിലോട്ട് വെച്ച് പിടിക്കട്ടോ. ആ റോഡിൻ്റെ മോനെ ഇപ്പം ഫുള്ള് ടാർ ചെയ്ത് റബ്ബറൈസറൊക്കെ ചെയ്ത് ലൈനൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. സംഭവം അതിലൂടെ ഇപ്പോൾ പോകാൻ നല്ല സൂപ്പറാണ്. പിന്നെ നമ്മൾ പാരാമൗണ്ട് റെസ്റ്റോറൻറ്റ് ആൻഡ് ബേക്കറി ഉണ്ട്, അവിടെ കയറി. ആദ്യമായിട്ടാണ് ഈ പാരാമൗണ്ടിലൊക്കെ കയറുന്നത് കേട്ടോ. ട്രൗസർ കയറുമ്പോൾ അല്ലേ ആർക്കറിയാം, ഒന്ന് കയറി നോക്കാം. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം.